ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ആത്മമിത്രം ഡോക്ടർ മീഡിയയിലൂടെ വചനം കേൾക്കുന്ന എല്ലാ സഹോദരിമാർക്കും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ഇന്നത്തെ ചിന്തയ്ക്കായി 2 കൊരിന്ത്യർ 3:18 വായിക്കാം. എന്നാൽ മൂടുപടം നീങ്ങിയ മുഖത്ത് കർത്താവിൻ്റെ തേജസ് കണ്ണാടി പോലെ പ്രതിബിംബിക്കുന്നവരായി നാം എല്ലാവരും ആത്മാവാകുന്ന കർത്താവിൻ്റെ ദാനമായ തേജസ്സിന്മേൽ തേജസ് പ്രാപിച്ച അതേ പ്രതിമയായി രൂപാന്തരപ്പെടുന്നു. ഈ വാക്യങ്ങളിൽ ആഴമായ സത്യങ്ങൾ അന്തർലീനമായിട്ടുണ്ട്. അവയെ ഒന്ന് വിശദമായി ചിന്തിക്കാം. കർത്താവിനെ പോലെ ആകുക എന്നതാണ് ദൈവ ഉദ്ദേശം. മത്തായി 10:24-25. ശിഷ്യൻ ഗുരുവിനെ പോലെ ആകുന്നത് മതി, യജമാനെ പോലെ ആകുന്നത് ദാസന് മതി. റോമർ 8:29. അവൻ മുന്നറിഞ്ഞവരെ തൻ്റെ പുത്രൻ അനേക സഹോദരന്മാരിൽ ആദ്യജാതനാകേണ്ടതിന് അവൻ്റെ പുത്രൻ്റെ സ്വരൂപത്തോട് അനുരൂപരാകുവാൻ മുൻ നിയമിച്ചിരിക്കുന്നു. ദൈവഹിതം നാം അവൻ്റെ പുത്രനോട് അനുരൂപരാകുക എന്നതാണ്. എങ്ങനെ സാധിക്കും? റോമർ 12:1-2 പറയുന്നത് ശ്രദ്ധിക്കുക. നിങ്ങൾ ബുദ്ധിയുള്ള ആരാധനയായി നിങ്ങളുടെ ശരീരങ്ങളെ ജീവനും വിശുദ്ധിയും ദൈവത്തിന് പ്രസാദമുള്ള യാഗമായി സമർപ്പിപ്പിൻ. ആദ്യം നാം ഒരു സമർപ്പണം വേണം നമുക്ക്. ഈ ലോകത്തിന് അനുരൂപരാകാതെ നന്മയും പ്രസാദവും പൂർണ്ണതയുമുള്ള ദൈവഹിതം ഇന്നതെന്ന് തിരിച്ചറിഞ്ഞ് അറിയേണ്ടതിന് മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടണം. നാം ഒരു യാഗമായി തീരണം. ഗോതമ്പ് മണി നിലത്ത് വീണ് ചാകുന്നില്ല എങ്കിൽ തനിയെ ഇരിക്കും. ചത്തു എങ്കിലോ വളരെ വിളവുണ്ടാകും. ഓരോ വിശ്വാസിയും ഈ ഒരു അനുഭവത്തിൽ കൂടെ കടന്നു പോകണം. ദൈവ ഇഷ്ടം ഈ ലോകത്തിന് അനുരൂപരാകാതെ ഇരിക്കുക എന്നതാണ്. നന്മയും പ്രസാദവുമുള്ള ദൈവഹിതം എന്നത് തിരിച്ചറിയണം. അപ്പോൾ മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടും. ഒരുവൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയാകും. പഴയത് കഴിഞ്ഞുപോയി, എല്ലാം പുതുതായി തീർന്നിരിക്കുന്നു. ഏറ്റവും നല്ല ഉദാഹരണമാണ് ശൗല് പൗലോസായത്. സഭയെയും വിശ്വാസികളെയും മുടിച്ച് നടന്ന ശൗലിനെ കർത്താവ് പിടിച്ചപ്പോൾ ഉണ്ടായ മാറ്റം എത്ര വലിയത്. വിശ്വാസനായകനും പൂർത്തിവരുത്തനുമായ യേശുവിനെ നോക്കുക. സകല ഭാരവും മുറുകെ പറ്റുന്ന പാവവും ഇട്ട് നമ്മുടെ മുമ്പിൽ വെച്ചിരിക്കുന്ന ഓട്ടം സ്ഥിരതയോടെ ഓടുക. കർത്താവ് നമുക്ക് മാതൃക. കർത്താവാണ് നമ്മുടെ മാതൃക. പാട്ടുകാരൻ പാടുന്ന പോലെ, യേശുവേ നിൻ്റെ രൂപമേ എൻ്റെ കണ്ണുകൾക്ക് എത്ര സൗന്ദര്യം, ശിഷ്യയാകുന്ന എന്നെയും നിന്നെ പോലെയാക്കണം മുഴുവൻ. സ്നേഹമാം നിന്നെ കണ്ടവൻ പിന്നെ സ്നേഹിക്കാതെ ജീവിക്കുമോ? ദഹിപ്പിക്കണം എന്നെ ശേഷം സ്നേഹം നൽകണം എൻ പ്രഭോ. ആ പാട്ടിൻ്റെ ഓരോ അടിയും യേശുവിൻ്റെ സ്വഭാവം വരച്ചു കാട്ടിയിരിക്കുകയാണ്.
ദീനക്കാരെയും ഹീനന്മാരെയും ആശ്വസിപ്പാൻ വന്നോനെ ആനന്ദത്തോടെ കാരുണ്യം ചെയ്യുവാൻ എന്നെ ഇടയാക്കണം. ദാസനെ പോലെ സേവ ചെയ്തവൻ്റെ വിനയം എന്നിലും നിറയ്ക്കണം. പാപികളുടെ വിപരീതത്തെ എല്ലാം സഹിച്ച കുഞ്ഞാടിനെ പോലെ കോപിപ്പാനല്ല ക്ഷമിപ്പാൻ നല്ല ശക്തി നൽകണം. പിതാവിൻ്റെ ഇഷ്ടം സന്തോഷത്തോടെ ചെയ്തതുപോലെ എൻ്റെ ഇഷ്ടവും ദൈവ ഇഷ്ടവും ഒന്നാകണം. പിതാവ് ദൈവ തിരുവെഴുത്ത് ശൈശവം തൊട്ട് ആരാഞ്ഞതുപോലെ വചനം ഗ്രഹിച്ച് ജീവിക്കണം. രാത്രി മുഴുവൻ പ്രാർത്ഥിച്ച് യേശുവിനെ പോലെ ഉണർന്ന് പ്രാർത്ഥിപ്പാൻ ഇടയാകണം. ലോകമാനങ്ങളും സാത്താൻ മാനങ്ങളും വെറുക്കുന്ന കർത്താവിനെ പോലെ നാം ധനം കർത്താവാണെന്ന് മനസ്സിലാക്കണം. കൗശലങ്ങളും ഉപായങ്ങളും വെറുത്ത രാജാവിനെ പോലെ ആകണം. ഇഹലോകത്തിലെ ചിന്തകളൊട്ടുമില്ലാതെ ദൈവാശ്രയത്തിൽ ജീവിക്കാൻ ഇടയാകണം. മനുഷ്യരിലും ദൂതന്മാരിലും അതിസുന്ദരനായവനെ അനുദിനം ദർശിച്ച് അവനെ പോലെ ആകണം. ഓരോ ദൈവപൈതലും ആഗ്രഹിക്കേണ്ടുന്ന നൽവരങ്ങളാണിവ. അങ്ങനെ ഓടുമ്പോൾ നാം എല്ലാവരും ആത്മാവാകുന്ന കർത്താവിൻ്റെ ദാനമായി തേജസ്സിന്മേൽ തേജസ് പ്രാപിച്ച് അതേ പ്രതിമയായി രൂപാന്തരപ്പെടും. ഉന്നതമായ ചിന്തയാണിത്. ദൈവം നമ്മെ സഹായിക്കട്ടെ. ലോകമോ മോഹമോ ഒഴിഞ്ഞു പോകും. ദൈവേഷ്ടം ചെയ്യുന്നവൻ എന്നേക്കും നിലനിൽക്കും. കർത്താവിനെ നോക്കിക്കൊണ്ട് ഓട്ട സ്ഥിതിയുടെ ഓടാം. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ദൈവത്തിന് സ്തോത്രം.